സാർ, ലാസ്റ്റ് ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്ന്, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു മാസ് കാഷ്വാലിറ്റി വന്നു. 20 പേരെ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് സേഫ് ആക്കി, അവർക്ക് കൊടുക്കേണ്ട എല്ലാ ട്രീറ്റ്മെന്റും കൊടുത്ത് സേഫ് ആക്കി. അതിന്റെ ഒരു വീഡിയോ നമ്മൾ FB ഇട്ടത്, അതിന് പോയത് 3 ഷെയർ. പക്ഷെ ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് ഒരു വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഒരു പോസ്റ്റിന് വന്നത് 217 ഷെയറിന് മേലെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ പോസിറ്റീവ് നോക്കാതെ നെഗറ്റീവ് സൈഡ് മാത്രം ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുത്ത് വൈറലാക്കി എടുക്കുന്നത്?
അത് ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ സ്വതുവുള്ള പ്രകൃതമാണ്. മനുഷ്യര് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ബന്ധുക്കളെ വരെ, സ്വന്തം മക്കളെ വരെ ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. അത് ചിന്തിച്ചാൽ മനസ്സിലാവും. കുറച്ചുകൂടെ ഹൈ ലെവലിൽ ചിന്തിച്ചാൽ അത് മനസ്സിലാവും. അതായത് ഈ പറയുന്ന ഇപ്പൊ ഈ ആക്സിഡന്റ് എന്ന് പറഞ്ഞ കാര്യം, ഈ ആക്സിഡന്റ് എന്ന് പറഞ്ഞ കാര്യം ആ സമയത്ത് ഞാൻ ഈ ആക്സിഡന്റിൽ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആയിട്ടേ ഇല്ല. ഇവിടെ ഇപ്പൊ എന്നോട് പല ആൾക്കാരും സാറുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്, എന്നെ പേര് പറഞ്ഞിട്ട് ഡോക്ടർ ശ്രീരാജ് ഉള്ളതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്. ഡോക്ടർ ശ്രീരാജ് ഒരു ഫൈനൽ വേർഡൊന്നുമല്ല ഈ ഹോസ്പിറ്റൽ. ഡോക്ടർ ശ്രീരാജ് മരിച്ചു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ നിലനിൽക്കത്തില്ല. എല്ലാവരും കാര്യങ്ങളും നടത്തും, അവർക്ക് ഓടിക്കും, അത്രേ ഉള്ളൂ. ഈ പറയുന്ന ഞാനതിനകത്ത് ഇൻവോൾവ് ചെയ്യല്ല ഈ 20 കാഷ്വാലിറ്റി. ആസ് എ ഓണർ ഞാനകത്ത് അഭിമാനിക്കുന്നു മാത്രമേ. പക്ഷെ അവിടെ കാഷ്വാലിറ്റിയുള്ള മെഡിക്കൽ ഓഫീസർമാർ, ഇവിടുത്തെ ഓർത്തോപെഡിഷ്യൻ, ഇവിടുത്തെ നിങ്ങളെല്ലാവരും ഉണ്ട്. ഞാനിത് അറേഞ്ച് ചെയ്തു. അത് ഈ ക്രൗഡിനെ മാനേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ എങ്ങനെ ചെയ്യണം. എല്ലാവരുടെയും കൂട്ടായ ഒരു ടീം വർക്കിന്റെ പേരിൽ കിട്ടിയ ഒരു ക്രെഡിറ്റ് മാത്രമാണ്. ക്രെഡിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു നല്ലതായി ഒരു ലൈഫ് പോലും പോയില്ല എന്നുള്ളത് ക്രെഡിറ്റാക്കി ഞാൻ പറയുന്നില്ല. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഹെൽത്ത് ആരോഗ്യ പ്രവർത്തന ഡ്യൂട്ടി എന്ന് ഞാൻ പറയുന്നത്. അത് ക്രെഡിറ്റ് ഒന്നല്ല. പക്ഷെ അത് ക്രെഡിറ്റ് ആയിട്ട് എടുത്താലും നിങ്ങൾക്ക് അത് എടുക്കുന്നതിന് കുഴപ്പമില്ല. കാര്യം നിങ്ങൾക്ക് അത് സ്വന്തമായിട്ട് അഭിമാനിക്കാം. എനിക്കത് ക്രെഡിറ്റ് ആയിട്ട് തോന്നില്ല. അതൊരു ഡ്യൂട്ടി, ഒരു ധർമ്മം എന്നുള്ളത്. പക്ഷെ അതിനകത്ത് ഞാൻ ഇൻവോൾവ് ചെയ്യല്ല. ഞാൻ അവിടുത്തെ വന്നിരുന്നു ഇടയ്ക്ക്. കാര്യം 2, 3, 4 ഡോക്ടർമാരുണ്ട്. ഈ വീട്ടിൽ പോയി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്ത ഡോക്ടർമാരെ വരെ ഞാൻ വിളിച്ചു വരുത്തിയായിരുന്നു ഇതിനകത്ത് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. കാര്യം നമുക്ക് അറിയാൻ പറ്റത്തില്ല, മെഡിക്കൽ ടെൻഷൻ ഇല്ലാത്തതിന്റെ പേരിൽ ആർക്കും ഒരു കുഴപ്പം വരാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വന്ന് നോക്കിയിരുന്നു എന്തെങ്കിലും. എനിക്കത്ര വലിയൊരു, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ആരും അറ്റൻഷൻ ഇല്ലാതെ കിടക്കുന്നില്ല. മാസ് കാഷ്വാലിറ്റി വന്നാൽ ചിലപ്പോൾ വരാന്തയിലൊക്കെ കിടക്കണം, നമുക്ക് അറിയുന്ന കാര്യമാണ്. വരാന്തയിലൊക്കെ ഒരു ബെഡില്ല, പിന്നെ തറയെ കിടക്കേണ്ടി വരും. അപ്പൊ ഒരു വലിയ, അപ്പൊ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ വന്ന് നോക്കിയപ്പോ എനിക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ടീം വർക്ക് നല്ലതായിട്ട് നടക്കുന്നുണ്ടെന്ന് ഞാൻ ബോധ്യപ്പെട്ട ശേഷം ഞാൻ എന്റെ റൂമിൽ വന്ന് എനിക്ക് അന്ന് കാണേണ്ട OP wait ചെയ്യുന്ന ആൾക്കാരെ ഞാൻ നോക്കി. അപ്പം ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല. ഈ പറഞ്ഞ മറ്റ് ഈ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരും ഒക്കെയാണ് ഇതിനകത്ത്, ഓർത്തോപെഡിഷൻ ഒക്കെയാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള സ്റ്റാഫുകളെല്ലാവരും നല്ലതായിട്ട് വർക്ക് ചെയ്തു. ഒരുപാട് താമസിച്ച ആൾക്കാരുണ്ട്, അവരെ കൊണ്ടുവിടാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ആ ഒരു അപകടം വന്നപ്പോൾ അവരുടെ ആ മൈൻഡ് അനുസരിച്ച് അവർ പ്രവർത്തിച്ച് അവർക്ക് അഭിനന്ദനം അർഹിക്കുന്നുണ്ട് ഞാൻ പറയും എന്നുള്ളത്.
അത്രയൊക്കെ നമ്മൾ ചെയ്തിട്ട് ഈ നെഗറ്റീവിന് എന്താ ഇത്ര ഹൈപ്പ്?
അതിലേക്ക് ഞാൻ വരുന്നത്, ഇപ്പൊ ആൾക്കാർക്ക് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഒരു ആൾക്കാരുടെ ഒരു ജനറൽ വികാരമാണ് ഒരാളെ മോശമായിട്ട് ചിത്രീകരിച്ച് കഴിയുമ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യാനായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളത് അതിന് അർത്ഥമുണ്ട്. നല്ലത് അത് അവരുടെ ധർമ്മമല്ലേ എന്ന് ഞാനിപ്പോ പറഞ്ഞല്ലോ, ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ പറയാം, അത് അവരുടെ ഡ്യൂട്ടിയാണ്, അതിന് വലിയ പൊക്കി പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുറ്റമാണ്. അപ്പൊ അവിടെ ഒരു മരണം ഉണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ അനാസ്ഥ മൂലമാണോ മരിച്ചതെന്ന് അവർ 100 തവണ ചിന്തിക്കും. അവർക്ക് ഒരു അനാസ്ഥയും കണ്ടില്ലെങ്കിൽ ഓ ഓക്കെ എന്നാ കുഴപ്പമില്ല. അല്ലെ ചെറിയൊരു ഡിലേ വന്നു, ഇപ്പം ഒരാളെ കിടക്കാൻ സ്ഥലം തറ കിടത്തി, അത് വലിയൊരു അനാസ്ഥയായിട്ട് ചിലപ്പം അടുത്ത ദിവസം വരും. ഈ മീഡിയക്കാരൊക്കെ ചിലപ്പം പറയത്തില്ല, അയ്യോ തറയിൽ നോക്കി കിടത്തി, നമുക്ക് നിവൃത്തിയിലായിട്ട് തറ അവസ്ഥ വേറെ. എന്നിരുന്നാലും കുറ്റം പറയുന്നത് അത് അവസ്ഥയാണ്. ഇപ്പം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കട്ടിലൊന്നും കിടന്ന് ചികിത്സിക്കാൻ പറ്റുന്ന സംവിധാനമൊന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടക്കത്തില്ല. അവിടെ അഡ്മിറ്റ് ആയാൽ ചിലപ്പോൾ കട്ടിനടി കിടക്കേണ്ടി വരും, ഒരു കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കേണ്ടി വരും. നിവൃത്തികേടാ. നമ്മളിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം US-ൽ പോയത്, അവിടെ യുദ്ധം വന്നു അല്ലേ, ഇറാനിലെ യുദ്ധം വന്നു. അപ്പൊ 2 ദിവസത്തേക്ക് ഫ്ലൈറ്റ് വന്നിട്ട് കൂട്ടത്തിൽ എന്റെ ഫ്ലൈറ്റ് വെച്ചിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വലിയ ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം, ഈ സിസ്റ്റം അങ്ങനെ ആയിപ്പോയ സ്ഥിതി നമ്മളത് ഫേസ് ചെയ്തേ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ആ എയർപോർട്ടിൽ അവിടെ തറയിരിക്കുന്നു, എത്ര നേരം നിൽക്കാൻ പറ്റും? പറ്റില്ല. US-ലാ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ക്യാപിറ്റൽ ന്യൂയോർക്കിലാണ് ഞാൻ നിന്നത്. ഞാൻ അവിടെ എയർപോർട്ടിൽ തറയിരിക്കുന്നു. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ വന്ന പല ഇന്ത്യൻ ഡോക്ടർമാരിരുന്നു, ചൈനയിൽ നിന്ന് ഡോക്ടർമാരിരുന്നു, ലോകത്തുനിന്ന് പല സ്ഥലത്തുനിന്ന് വന്ന, ജപ്പാനിലെ ഏറ്റവും നല്ല ടെക്നോളജിയുള്ള ജപ്പാനിലും ചൈനയിലും ഒക്കെ വന്ന ഡോക്ടർമാരൊക്കെ തറയിലിരുന്നു. ഈ ടെക്നോളജി കൊണ്ടൊന്നും ഒരു കാര്യം, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിലവിലുള്ള ഫെസിലിറ്റി ഉപയോഗിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അത് ഏത് ലെവലാണ്. പ്രളയം വന്നപ്പം ഈ പറഞ്ഞ കൊട്ടാരത്തിൽ താമസിച്ചവരൊന്നും രണ്ടാഴ്ച താമസിച്ചത് സ്കൂളിലല്ലേ, വരാന്ത കിടന്നുറങ്ങിയല്ലോ. സ്ത്രീകളെ അകത്ത് കിടത്തി കൂട്ടി, മനസ്സിലായില്ലേ? പുരുഷന്മാരെല്ലാം തറ വരാന്ത കിടന്നു. ഞാനും കിടന്നിട്ടുണ്ട്. കാര്യം ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. ഇരിക്കാൻ സ്ഥലമില്ല, ചെയറില്ല. അപ്പൊ നമ്മൾ തറ കിടന്നു, ക്ഷീണം വന്നാൽ അങ്ങനെ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയേ ഉള്ളൂ. അല്ല, ഇത് ഒരു അങ്ങനത്തെ ചിന്തിക്കേണ്ട ആവശ്യം. അപ്പം ഈ ആൾക്കാരെപ്പോഴും കുറ്റം കണ്ടെത്തി ശ്രമിക്കൂ എന്നുള്ളതേ ഉള്ളൂ. അത് പറ്റി ഞാൻ വലിയ ഇതാവുന്നില്ല. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഇതിനകത്തുള്ള പല ആൾക്കാർക്കും പല രീതിയിൽ ഈ സിസ്റ്റത്തോട് അമർഷമുണ്ട്. അപ്പൊ ആ അമർഷം അവർക്ക് പ്രകടമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീഡിയ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ലാതെ അവരിനി വന്നാൽ ഞാനിപ്പം ഇന്ന ആളാണെന്ന് പേരെഴുതി ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇയാൾ വന്ന് ഞാൻ പണി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ആയിരിക്കത്തില്ല. എന്റെ ജോലി ഇപ്പൊ ശത്രു വന്നാലും എനിക്ക് ശത്രുക്കളല്ല അത് ഒന്നാമത്തെ കാര്യം. ഞാൻ അവരെ ശത്രുവായിട്ട് കാണുന്നുമില്ല. അവർക്ക് ഒരു പെരുമാറ്റ പ്രശ്നമുണ്ടെന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അത് അവരുടെ പ്രശ്നം, അതവർക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ അനുഭവത്തിൽ കൂടെ അവർക്ക് മനസ്സിലാവും. ആ പെരുമാറ്റ വൈകല്യം ഉള്ളവരെ എല്ലാം നമ്മൾ ശത്രുക്കളായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. അവര് അടുത്ത ദിവസം ഞാൻ എമർജൻസി ഫിസിഷ്യനാണ്, ഡയബറ്റോളജി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം ഷുഗറായിട്ട് വന്ന് ഞാൻ ഈ പറയുന്ന വ്യക്തി ആരാ പോസ്റ്റിട്ടത്?
പ്രിയ സുരേഷ്.
പ്രിയ, എനിക്ക് പ്രിയ സുരേഷ് ഞാൻ ഓർത്തിരിക്കത്തുമില്ല, ഞാനത് കാണത്തില്ല. പ്രിയ സുരേഷ് അത് ഞാൻ ചികിത്സ. എന്റെ മുന്നിൽ വരുന്ന ആള് എന്റെ കൺസൾട്ടേഷൻ ഫീസ് അടച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ നോക്കാൻ ബാധ്യസ്ഥനാണ്. എന്നെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ലാത്ത കേസാണ് ഞാൻ റെഫർ ചെയ്യുന്നത്. കാർഡിയോളജിസ്റ്റ് നോക്കേണ്ട കേസാണ് ഞാൻ നോക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർട്ടിക്കുലർ ഇത് നോക്കേണ്ട ആളാണ്, ഗൈനക്കോളജിസ്റ്റ് നോക്കേണ്ട ആളാണ്. അവർക്ക് മറ്റങ്ങനത്തെ പ്രശ്നമെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ അവരെ നോക്കത്തില്ല, ഗൈനക്കോളജിസ്റ്റ്. ഇപ്പം നമ്മളിപ്പം എമർജൻസി ആകുമ്പോൾ ഡെലിവറി എടുക്കുന്നു പറഞ്ഞിട്ട് എല്ലാ ഡെലിവറി നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഒരു എമർജൻസി സിറ്റുവേഷൻ അത് എടുക്കേണ്ടത് നമ്മുടെ ലൈഫ് രക്ഷിക്കാൻ വേണ്ടി അത് നമ്മൾ എടുത്തു, ഡെലിവറി എടുത്തന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാ കേസും നമ്മൾ എടുക്കാനൊന്നും പറ്റത്തില്ല. എമർജൻസി ഡിസിഷൻ അടുത്തത് എമർജൻസി ആൾക്കാർ മരിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം അത് ചെയ്യുക എന്നുള്ളത് മാത്രം. പിന്നെ ഞാൻ പഠിച്ച തൊഴിൽ ഞാൻ ചെയ്യും എന്നുള്ളത്. അതിനകത്ത് ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നുമില്ല. എനിക്കങ്ങനെ ലോകത്തിന് ആരും എനിക്ക് ശത്രുക്കളില്ല. എന്നെ ഒരുപാട് ചീത്ത വിളിച്ച പല ആൾക്കാരുണ്ട്, എന്നെ പല രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ച ആൾക്കാരും ഉണ്ട് പണ്ട്. അവരാരും എന്റെ ശത്രുക്കളും അല്ല, മിത്രങ്ങളും അല്ല. ഞാനൊരു മിത്രങ്ങളായിട്ട് അവരൊരു സാധാരണ മനുഷ്യർ, പാവം കഷ്ടം എന്നുള്ളത്. അവരുടെ പെരുമാറ്റം കൊണ്ട് അവരങ്ങനെ ആയിപ്പോയി എന്നുള്ളതല്ലാതെ എനിക്ക് വേറൊന്നുമില്ല. ഞാൻ റിപ്ലൈ കൊടുത്തത് റിപ്ലൈയുടെ പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ദേഷ്യം കൊണ്ട് കൊടുത്തല്ല, ഞാൻ അതിന്റെ ചികിത്സ അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചികിത്സിക്കാം. ഇങ്ങനെ പറയുന്ന ആൾക്കാർ അവരിങ്ങനെ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ മൊത്തം ഇനിയിപ്പോ അവർ എത്ര നാളിങ്ങനെ വർക്ക് സോഷ്യൽ മീഡിയ ഇരിക്കും, കൂടി വന്നാൽ ഒരാഴ്ച കൊണ്ട് നിൽക്കും, അത് അവർ നിർത്തും, അവർ വേറെ അവരുടെ പണി നോക്കി പോകേണ്ടി വരും. കാര്യം അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പറ്റത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുത്തിയിരുന്നാലും ജീവിക്കാൻ പറ്റത്തില്ല. അവരുടെ കൊച്ചിന് അസുഖമൊന്നും മാറത്തില്ല സോഷ്യൽ മീഡിയ കുത്തിക്കൊണ്ടിരുന്നത്, അതെനിക്കറിയാവുന്നതാണ്, പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യുന്നത്, അവര് അവരുടെ കാര്യം നോക്കി പോയില്ലെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടാണ്. അവരവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പോകേണ്ടി വരും അടുത്ത ദിവസം. അവർ ആ ജോലി ചെയ്യുകയും ചെയ്യും. അവർ കുറച്ച് കഴിയുമ്പോൾ മറക്കും, എന്നെയും മറക്കും, ഈ ഹോസ്പിറ്റലും മറക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ അസുഖമായിട്ട് ഇത് വരുന്നെങ്കിൽ വരും, അത്രേ ഉള്ളൂ. വന്നില്ലെങ്കിൽ വരണ്ട. ഞാൻ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. വരുന്നവരുണ്ടല്ലോ എന്നെ കാണാൻ. ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കാം. എനിക്ക് ഞാൻ കുറേ താമസിച്ചു. ഞാൻ കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് ഞാൻ ലീവ് എടുത്തിട്ടില്ല.
അത് ഒരു വലിയ ക്രെഡിറ്റോ മഹത്വപരമായ കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. എല്ലാവരും പറയുന്നത് ഭയങ്കര മഹത്വം എന്നൊക്കെ നിങ്ങളൊക്കെ പറയായിരിക്കും, പക്ഷെ ഞാൻ അത് വിശ്വസിക്കുന്നില്ല. എനിക്കിപ്പോ റെസ്റ്റ് ചെയ്യണം തോന്നി, എനിക്ക് 10-40 വയസ്സായി, പിന്നെ കൂടി വന്ന 10-25 വർഷം കൂടെ ആയിരിക്കും ചിലപ്പോൾ ആവറേജ് ലൈഫ് ഉള്ളത്. ആവറേജ് ലൈഫിൽ ഒരു ദിവസം റെസ്റ്റ് വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുന്നേ. റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്, റെസ്റ്റ് എടുക്കുക. കാര്യം എപ്പോഴും ഇങ്ങനെ രോഗി പേഷ്യന്റ് മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ മടുത്തു പോകും ചിലപ്പോൾ. ആ മടുപ്പ് വരുന്ന സമയത്ത് നമ്മളൊരു ഡിസിഷൻ എടുക്കും. അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ സീൻ എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു ഒരാൾ, PRO ചോദിച്ചു, അനൂപ് ചോദിച്ചു, ഇതുകൊണ്ടാണോ സാർ അങ്ങനെ ചെയ്യരുത് ഞായറാഴ്ച വർക്ക് ചെയ്യുമ്പോൾ? ഞാൻ പറഞ്ഞു അതല്ല, ഇതുകൊണ്ടല്ല, ഈ പ്രശ്നം കൊണ്ടേ അല്ല. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു ദിവസം ലീവ് എടുക്കുന്നതിനെ പറ്റി കഴിഞ്ഞ ഈ പ്രശ്നം ഉണ്ടാകുന്നതിനൊക്കെ ഒരാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞു. അപ്പം എനിക്ക് റെസ്റ്റ് വേണം തോന്നിയത് കൊണ്ടാണ് ഞാൻ റെസ്റ്റ് എടുത്തത്. റെസ്റ്റ് എടുക്കാൻ എന്റെ അവകാശമാണ്. ആ സമയം സർവീസ് ഇല്ല. പക്ഷെ നമുക്ക് ഹോസ്പിറ്റലിൽ നിറച്ച് വിട്ടിട്ടില്ലല്ലോ. ഹോസ്പിറ്റലിൽ തന്നെ എത്രയോ എമർജൻസികൾ ഇപ്പൊ ഞാൻ TV കണ്ടിരിക്കുക, അതെല്ലാം മാനേജ് ചെയ്യുന്നുണ്ടല്ലോ. അത് അവർക്ക് മാനേജ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അവരതിന് എക്വിപ്ഡ് ആണ്, അവരത് പഠിച്ചു. ഇപ്പൊ എന്റെ കാലം കഴിയുമ്പോൾ ഞാൻ അങ്ങനെയാണ്. ഞാൻ 60 വയസ്സുള്ള ഞാനിനി CPR ഇൻഡിപെൻഡന്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. എന്റെ ഇത് കഴിഞ്ഞു, ആക്റ്റീവ് ലൈഫ് കഴിയാറായി. അപ്പൊ കഴിയാറാകുമ്പോഴത്തേക്കും എന്റെ ഇൻഫർമേഷൻസ് അടുത്ത ജനറേഷന് ഞാൻ പറഞ്ഞു കൊടുക്കും. അതാണ് ചെയ്യേണ്ടത്. അടുത്ത ജനറേഷനാണ് അവിടെ ഇരിക്കുന്നത്. കൊച്ചു പിള്ളേരെന്ന നാട്ടുകാർ പറയുന്നത്, കൊച്ചു പിള്ളേരെന്ന പേര് അവർ 6 വർഷം പഠിച്ചിറങ്ങിയ ആൾക്കാരാണ് കാഷ്വാലിറ്റി ഇരിക്കുന്ന ആൾക്കാർ. 6 വർഷം പഠിച്ച് പിന്നെ അവർക്ക് എക്സ്പീരിയൻസ് ആണ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്ത ആൾക്കാർ, ചെറിയ ഈ പറഞ്ഞ ഗവൺമെന്റിൽ പോകുന്ന ആൾക്കാർക്ക് മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഗവൺമെന്റിൽ പോയ ആൾക്കാരാണ്, 8 വർഷം ഉണ്ടായിരുന്നു. ഈ പറയുന്ന കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ രണ്ടുപേര് ഇടുക്കി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിട്ടുള്ളവർ. അവർക്ക് ഗവൺമെന്റ് വർക്ക് ചെയ്തില്ലേ? അപ്പൊ ഒരു ഇടുക്കി ചെല്ലുമ്പോൾ ഒരു ഗവൺമെന്റ് ഡോക്ടർമാർ, ലൈഫ് കെയർ വരുമ്പോൾ അവര് വ്യാജ ഡോക്ടർമാർ. അത് ഈ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്ന് ഞാൻ മനസ്സിലായത്. അപ്പൊ അവര് ഗവൺമെന്റ് വർക്ക് ചെയ്തവരാണ്, അവരാണ് മാനേജ് ചെയ്യുന്നത് പ്രധാനമായിട്ട്. പിന്നെയുള്ള ഇവിടെ ഓർത്തോപെഡിഷൻ സാറ് വർഷങ്ങളോളം പ്രൊഫസറായിട്ടിരുന്ന കൊച്ചി മെഡിക്കൽ കോളേജിൽ. സാറിന് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞ് സാർ റിസൈൻ ചെയ്ത് പ്രൈവറ്റിൽ പോയത് മാത്രമേ. സാറ് ഗവൺമെന്റ് സെറ്റപ്പ്, മനസ്സിലായില്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ. അതേപോലെ ഇവിടുത്തെ പീഡിയാട്രിഷ്യൻ സാറ് തമിഴ്നാട്ടിലെ ഗവൺമെന്റ് സിസ്റ്റത്തിൽ വർഷങ്ങളായിട്ട് റിട്ടയർ ചെയ്താണ്. അവിടെ ഏത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു, ഏതോ ഒരു ജില്ലാ ആശുപത്രി, പേര് പറയുന്നത് ഇപ്പൊ ഇടയ്ക്കുണ്ട്. അവിടെ ആള് സൂപ്പറായിട്ട് വർഷങ്ങളായിട്ട് പീഡിയാട്രീഷ്യൻ ആയിട്ടുണ്ട്. ആളുകൾക്ക് എത്ര പ്രായമുണ്ട്? ആ അത്രയും വർഷം ഈ കുട്ടികളൊക്കെ നോക്കിയിട്ടല്ലേ സാർ ഈ ഗവൺമെന്റിലൊക്കെ ചുമ്മാ പോസ്റ്റ് ചെയ്യുക, പിന്നെ ചുമ്മാ വ്യാജനാണ്. ആൾക്കാരുടെ കാഴ്ചപ്പാടുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, അറിവില്ലായ്മ എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാനായിട്ട്. ഞാൻ പറഞ്ഞ എല്ലാവരും ഗവൺമെന്റ് പ്രൈവറ്റ് എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞില്ല ആദ്യമേ, അങ്ങനൊന്നും ഇല്ല.